ഒരാൾ കോളേജിൽ പോയിട്ട് വന്നു, എന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ടോപ്പ് കൊള്ളാം, നല്ല ഇതിനകത്ത് അതിനെക്കാട്ടെ തോനേം കളറ്. ഇന്നു നേരത്തെ വിട്ടെന്ന് ജോലിയൊക്കെ ഉണ്ട്, ഊരി ഒരുക്കണം, കറി വെക്കണം. ഇനി എനിക്ക് ചോറുണ്ടായിരുന്നു. നീ ചോറ് കഴിച്ചാ? കഴിച്ചില്ലേ? ബിരിയാണി ഇന്ന് നിങ്ങൾ കഴിക്കാന്ന് പറഞ്ഞിട്ട് ഒന്നും കഴിച്ചില്ലേ? നീ ചോറ് എന്നിട്ട് വരാഞ്ഞെന്ത്? മണി 2 ആയല്ലേ? അപ്പൊ ഞാൻ ചോറുണ്ടാ, ഇനി എന്തെങ്കിലും കറി വെക്കണം. മീൻകറി ഉണ്ട്, പരിപ്പുണ്ട്. ഇതെന്തോ ഇങ്ങനെ ആക്കി തന്നോ?
അപ്പോൾ ഒരു മാസത്തോളം കഷ്ടപ്പെട്ട അസൈൻമെൻ്റാണ് കേട്ടോ മകളുടേത്. അപ്പോൾ അത് ടീച്ചർ കൊണ്ട് കാണിച്ചപ്പോൾ രണ്ടെണ്ണം അങ്ങാണ്ട് തെറ്റിപ്പോയി ഒട്ടിച്ചത്. അങ്ങനെ പിന്നെ അത് റെഡിയാക്കണം, അങ്ങനെയുള്ള കഥകളൊക്കെ പിന്നെ എന്നോട് ഇങ്ങനെ കാണിച്ച് പറഞ്ഞു തരുവാണ് കേട്ടോ. പിന്നെ ഞാൻ കോളേജിൽ പോയിട്ട് വന്നാൽ പിന്നെ കോളേജ് വിശേഷങ്ങളാണ് കുറേ സമയം. അത് കഴിഞ്ഞ് പിന്നെ കുളിക്കാനൊക്കെ പോവുള്ളൂ. അങ്ങനെ അതൊക്കെ കേട്ടോണ്ട് ഞാൻ ഇരിക്കും.
കൂടെ കയറിയ പെട്ടെന്ന് അങ്ങ് ചെയ്യാമല്ലോ. കുറച്ച് പരിപ്പിരിപ്പുണ്ട്, പരിപ്പിത്തിരി വെച്ചായിരുന്നു. മീൻകറി, മീൻ വറുത്തത്, മോരും ഉണ്ട്. അപ്പോൾ ഒരു മുട്ടയും കൂടെ വറക്കാം. എന്നിട്ട് ചോറ് കഴിച്ചിട്ട് ഇനി രാത്രി ഭൂരിയാക്കാന്ന് വെച്ച് കിഴങ്ങറി വെക്കണം. അങ്ങനെയുള്ള കുറേ കുറേ ജോലികൾ. എൻ്റെ കുഞ്ഞു കുഞ്ഞു ഓരോ കാര്യങ്ങൾ വീഡിയോ ആയിട്ട് ഇടുകയാണ് കേട്ടോ. വീഡിയോ കാണുന്ന കൂട്ടുകാർ ഫുള്ള് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. എന്തായാലും ഇങ്ങനെയൊക്കെ പോട്ട്, നമ്മളെപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ദൈവം ഈ പരിശ്രമിക്കുന്നതിനും ഫലം എന്നൊരു വിശ്വാസത്തിൽ ഇങ്ങനെ പോകുന്നു. എനിക്ക് ചോറിന് ഒത്തിരി കറികളുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ശീലിച്ചത് കൊണ്ടാണ് ആ അമ്മയും നല്ല കറികളൊക്കെ വെക്കുമായിരുന്നു, അതുകൊണ്ടായിരിക്കാം.
ഇപ്പോൾ പരിപ്പ് കറി സെറ്റായിട്ടിരിപ്പുണ്ട്. ഇത്തിരി വെച്ചോളൂ കേട്ടോ, നല്ല കട്ടിയായിപ്പോയി. ഇനി ചൂടുവെള്ളം ഒഴിച്ചൊന്ന് സെറ്റാക്കി എടുക്കണം. പിന്നെ മീൻ കറി, മീൻ വറുത്തത്, മോരും കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ മുട്ട എടുത്തു, 2 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സവാളയും പച്ചമുളകും. അപ്പോൾ നമുക്കിവിടെ തക്കാളി ഇല്ലാത്ത ഒരു കറി പോലും കാണൂല കേട്ടോ. മുട്ടയ്ക്കാണെങ്കിലും ഞാൻ തക്കാളി ഇടും. പിന്നെ നമ്മൾ മുട്ടക്കറിക്കാണെങ്കിലും കിഴങ്ങ് കറിക്കാണെങ്കിലും എല്ലാത്തിനും തക്കാളി ഇടും കേട്ടോ. അതങ്ങനെ അങ്ങ് ശീലമാണ്. അപ്പോഴാ മുട്ട ഇങ്ങനെ നല്ലോണം അരിഞ്ഞ്, അപ്പോൾ തക്കാളിയുടെ ചാറൊക്കെ അവിടെ കൊണ്ട് പിന്നെ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി, പിന്നെ ഉപ്പൊക്കെ ഇട്ട് കുറച്ച് ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തോരനാണ് വെക്കുന്നത് കേട്ടോ. വറുക്കുമല്ല, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചിക്കി അടച്ചങ്ങ് വേവിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് ഒരാൾ വന്ന് ബുൾസൈ അടിക്കാൻ. അവർക്ക് ഇങ്ങനെയുള്ള തോരനൊന്നും ഇഷ്ടമല്ല, മുട്ട പുഴുങ്ങിയതാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ ഇങ്ങനെ ബുൾസൈ പോലെ അടിച്ച് മുളക് പൊടിയൊക്കെ തട്ടിയിട്ട് തിന്നാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ ചോറിടാൻ വന്നപ്പോഴാണ് ഒരാളവിടെ മുട്ട പൊരിക്കാനായിട്ട് എടുത്ത് വെച്ചപ്പോൾ അവളുടെ ചോറ് കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അവൾ 2 മണിയായപ്പോഴും വന്നില്ലേ. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് വേണമെന്ന് പനത്ത് നിറച്ച് മീൻ വാരി വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, ഞാൻ വേറെ ചോറിട്ടോളാമെന്ന് വെച്ചിട്ട് ഞാൻ വേറെ ചോറിട്ടു. അപ്പോൾ അതിനകത്ത് പരിപ്പും തോരനും അച്ചാറൊക്കെ ഇട്ട് നമ്മളെ ചോറ് സെറ്റാക്കി വെച്ചു കേട്ടോ. പിന്നെ കുറച്ച് തൈരുണ്ടായിരുന്നു. മോരിനെക്കാട്ടി എനിക്ക് തൈരിനോടുള്ള താല്പര്യം. അപ്പോൾ പിന്നെ മോരെടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ തൈരിനകത്ത് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടെടുത്തു. അപ്പോൾ ആ മോള് ചോറ് തട്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മുട്ടയൊക്കെ ഉണ്ട് വറുത്ത് വെച്ച്, മീൻ വറുത്തുണ്ടെങ്കിലും ഞാൻ പിന്നെ മുട്ട എടുക്കുന്നതുകൊണ്ട് അപ്പം തന്നെ രണ്ട് പേർക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. പപ്പടമാണെങ്കിലും മുട്ടയാണെങ്കിലും ഞാൻ മീൻ കൂട്ടാത്തോണ്ടെന്ന് പറഞ്ഞാൽ അവർ കേൾക്കത്തില്ല, ഉണ്ടല്ലോ പിന്നെ കൂട്ടിക്കൂടെയെന്ന് ചോദിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. Okay, bye.